ഞങ്ങൾ ആത്മഹത്യ ചെയ്യുകയാണ്, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, ഞങ്ങൾക്ക് സൈബർ ആക്രമണം, ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. എന്റെ പൊന്നാര കിരണ, നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ഇത്തിരിയെങ്കിലും നട്ടലുണ്ടോ തനിക്ക്? അതായത് നിങ്ങൾ ജീവിക്കാനാണോ പോയത് അല്ലെങ്കിൽ മരിക്കാനാണോ പോയത്? നോക്കുക, ഈ കിരൺ എന്ന് പറയുന്ന ഈ കിരൺ വിചാരിച്ചത് ഒരു റമദാൻ മാസത്തിൽ ഒരു മുസ്ലിം പെൺകുട്ടിയെ ഞാൻ വിളിച്ചോണ്ട് വന്നിട്ട് അമ്പലത്തിൽ വിവാഹം കഴിച്ചാൽ കേരളം എനിക്ക് കൈയടിക്കും. അതായത് കേരളത്തിലുള്ള യൂട്യൂബ് ചാനലുകളും ന്യൂസ് ചാനലുകളും എന്നെ പൊക്കി പറയും, ഞാനൊരു വലിയ സംഭവമെന്ന് എഴുതപ്പെടുമെന്നാണ് കിരൺ വിചാരിച്ചത്. നോക്കുക, സോഷ്യൽ മീഡിയയിൽ നിന്ന് നല്ല രീതിയിൽ കിരണിന് പണി കിട്ടുന്നുണ്ട്. അപ്പോൾ കിരൺ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഈ ജീവിതം ഞാനങ്ങ് ജീവിതം അവസാനിപ്പിക്കുന്നു, അങ്ങനെ ഇങ്ങനെ. അപ്പോ ഇന്ന് ഒരു നല്ല രീതിയിൽ കിരൺ പറഞ്ഞ വോയിസ് നമുക്ക് കേട്ടുകൊണ്ട് കിരണിന് നല്ല രീതിയിൽ ട്രോളിയുള്ള റീപ്ലൈ ആണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്.
എല്ലാവരും എന്താ പറയാ, വ്ളോഗ് ചെയ്ത് റീച്ച് കിട്ടാൻ വേണ്ടിട്ട് നമ്മളെ ജീവിതം കൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാല് മുന്നോട്ടേക്ക് ജീവിച്ചിട്ട് പോകാൻ പറ്റൂല എന്നുള്ളൊരു അവസ്ഥയിൽ ഇവരെല്ലാരും കൊണ്ടുവന്ന് എത്തിച്ചേരുന്നുണ്ട്. നമ്മൾ രണ്ടാളും പിന്നെ ഇതിങ്ങനെ തന്നെ തുടർന്ന് പോകുന്നതാണെങ്കിൽ രണ്ടാളും സത്യം പറഞ്ഞാല് ആത്മഹത്യ ചെയ്യേണ്ടി വരും, വേറെ വഴിയൊന്നുമില്ല. അങ്ങനെ നാട്ടിലിറങ്ങാൻ പറ്റാത്ത ഇതുണ്ട്. ഇങ്ങനെ ഒരു വ്യാജ ഇത് പുറത്തിറങ്ങിക്കഴിഞ്ഞാല് എന്തായാലും എങ്ങനെയാണ് ഉണ്ടാവുമെന്ന് നമ്മളെ എല്ലാവർക്കും അറിയാം. നല്ല രീതിയിൽ എനക്കും രാത്രി ഒരു പുറത്തിറങ്ങാൻ, രാത്രി എന്നല്ല പകൽ വരെ പുറത്തിറങ്ങാൻ കഴിയില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതൊന്നും നേരിടാനൊന്നും നമുക്ക് കഴിയുന്നില്ല. ഒറ്റയ്ക്ക് നിന്നിട്ട്
അതായത് ഒരു നല്ലൊരു മാസത്തിൽ ഒരു മുസ്ലിം സ്ത്രീയെ നീ കൊണ്ടുപോയാൽ നിന്നെ ഞങ്ങൾ താലോലിക്കണോ സോഷ്യൽ മീഡിയയിൽ? നീ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ നിന്നെ അങ്ങ് പൊക്കി വെക്കണോ? എന്തെന്നാണ് ഇത്രയും നട്ടലില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പരിപാടിക്ക് ചെയ്യുന്നത്? അതായത് ഈ മറ്റേ ഈ ഫാത്തിമ ഉണ്ടല്ലോ, ഇവൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തോളൂ. ഓക്കെ
കിരൺ.
എൻ്റെ പേര് ദിയ.
അപ്പൊ നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നത് തന്നെ വെച്ച് കഴിഞ്ഞാല് നമ്മള് ഇപ്പൊ ഒരു അടുത്തായിട്ട് ഒരു ഇന്റർ കാസ്റ്റ് മാരേജ് ചെയ്തതാണ്. അപ്പൊ അതിന്റെ പേരിൽ ഇപ്പം വലിയ രീതിയിൽ ഒരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ നമുക്കായിട്ട് ആരും സപ്പോർട്ട് ചെയ്യാനും ഇതാക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോ ഇവിടെ ഇങ്ങനെ സംസാരിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. അപ്പോ ഇതിനകത്തൊരു ആള് ഒരു ഒരു ഓഡിയോ ഇട്ടതിന്റെ പേരിലാണ് ഇത്രയും ആൾക്കാർ അത് ഏറ്റുപിടിച്ചിട്ട് ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്നതും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആരും ഇതുവരെ എന്നാണ് സത്യാവസ്ഥ എന്നുള്ളത് ആരും ഇതുവരെ അന്വേഷിച്ചിട്ടുമില്ല, ഇതാക്കിയിട്ടുമില്ല. അപ്പോ എന്താന്നുള്ളത് നമ്മൾ തന്നെ തുറന്നു പറയാന്നുള്ള ഇതിലാണ്.
എടാ പൊന്നാളിയെ, ഞാൻ നിന്നോടൊന്നും അറിയാതെ ഞാൻ ചോദിക്കുകയാണ്, നീ ചെയ്തത് പുണ്യമായ ഒരു കാര്യമാണല്ലോ. അതായത് നീ ചെയ്തത് വലിയൊരു എന്തോ ഒരു നല്ലൊരു സംഭവമല്ലേ? അപ്പൊ ഞങ്ങൾ നിനക്ക് സോഷ്യൽ മീഡിയയിൽ കൈയടിക്കേണ്ടതാണ്. ആ കിരൺ നല്ല പരിപാടിയാണ് കാണിച്ചത്, ഫാത്തിമയാണെങ്കിലോ പൊന്നാരമോള് അതിനും നല്ലൊരു കാര്യമാണ് ചെയ്തത്. റമദാൻ മാസം എന്ന് പറയുമ്പോൾ ഒളിച്ചോടാൻ പറ്റിയ ഏറ്റവും നല്ല മാസമാണെന്നാണ് നമ്മുടെ ഫാത്തിമ വിചാരിച്ചത്. എടീ പൊന്നാര ഫാത്തിമ, നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഏതൊക്കെ മാസങ്ങളുണ്ട് നിനക്ക് ഇതേ ഒരു മാസമാണോ കിട്ടിയത് ഒളിച്ചോടാൻ?
ഓക്കെ, നമുക്ക് നെക്സ്റ്റും കൂടി ഒന്ന് കേട്ട് നോക്കാം.
ഇങ്ങനെ ക്ലിനിക്കിലെ ലാബിൽ നിന്ന് പരിചയപ്പെട്ടാണ്, അങ്ങനെ സ്നേഹത്തിലായതാണ്. നമ്മളതിനെ തുടർന്നിട്ട് ഉണ്ടായ സ്നേഹത്തിന്റെ നമ്മൾ രണ്ടാളും ഒന്നിക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ കല്യാണം നേരി മുന്നോട്ടേക്ക് പോയത്. അതും ഇങ്ങനെയൊന്നും ഇതാക്കിയിട്ട് ഒരു വീട്ടുകാർ ഇതാക്കിയിട്ട് സങ്കടപ്പെടുത്തി ചെയ്യണമെന്ന് വെച്ചിട്ടൊന്നും ഇതാക്കിയതല്ല. രണ്ട് വീട്ടിലും പോയിട്ട് പെരുന്നാളിന് ശേഷം രണ്ട് വീട്ടിലും പോയിട്ട് സംസാരിച്ചിട്ട് ഇതാക്കിയിട്ടെല്ലാം ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയാണ്. അതിൻ്റെ ഇടക്കാണ് ഇവളെ വീട്ടിലൊരു ഇഷ്യൂ ആയതിനെ തുടർന്നാണ് പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി വരേണ്ടി വന്നതും എല്ലാം പെട്ടെന്നായിരുന്നു. അതാണ്, ഒന്നും പ്ലാൻ ചെയ്തിട്ടൊന്നല്ല. അങ്ങനെ ഇപ്പം കഴിഞ്ഞ ഫെബ്രുവരി 27-നാണ് നിങ്ങൾ എൻ്റെ ഒപ്പരം വരുന്നത്. നമ്മളന്നിട്ട് വേറെ എവിടെയും പോയില്ല, നേരെ വളപട്ടണം സ്റ്റേഷനിൽ പോയി അവിടെ SIനെ കണ്ട് സംസാരിച്ചപ്പം പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വേഗം കല്യാണം കഴിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ നോക്ക്, എന്നിട്ട് നേരെ സ്റ്റേഷനിലേക്ക് വന്നാൽ മതി, അവിടുന്ന് വീട്ടുകാരെ വിളിച്ച് സംസാരിക്കാന്ന് പറഞ്ഞു. നമ്മളങ്ങനെ ഇപ്പൊ ഇന്റർ കാസ്റ്റ് ആയിട്ട് തന്നെ കഴിക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ കുറെ അന്വേഷിച്ച് എവിടെ നിന്നാണ് കാസ്റ്റ് മാറാണ്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളിലോ. അപ്പൊ അങ്ങനെ ഒരു ഫ്രണ്ട് പറഞ്ഞതിന്റെ പേരിൽ നമ്മൾ കോഴിക്കോട് ആര്യ സമാജത്തിലെത്തി. അപ്പൊ അവിടെ പോയി അന്വേഷിച്ചപ്പോ അവിടെ എത്തിയിട്ട് അന്വേഷിച്ചപ്പോന്ന് പറഞ്ഞത് അവിടെ ഇപ്പോ കാസ്റ്റ് മാറിയാലേ കൈവേഗം മാരേജ് ചെയ്ത് കൊടുക്കും. നമ്മളെ സംബന്ധിച്ച് നമുക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടോണ്ട് അങ്ങനെ
എന്ത് കയ്യടി കൊടുക്കാം, നിങ്ങളെല്ലാരും കൈയടിച്ചല്ലേ? വലിയ എന്തോ ഒരു സംഭവം അവൻ ചെയ്തത്. അതായത് ഇവന്റെ വോയിസിൽ മൊത്തത്തിലുണ്ട് ഇവനെന്തോ പുണ്യമായ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്, നമ്മളൊക്കെ ഇവനെ ട്രോളുന്നതാണ്, നമ്മളൊക്കെ വെറുതെ പറയുന്നതാണ്. ഇവന്റെ കൂടെയുള്ള അവളോട് എനിക്ക് പറയാനുള്ളത്, നിനക്ക് വേറെ ഏതെങ്കിലും ഒരു മാസത്തിൽ പോയിക്കൂടടി. അതായത് നിനക്ക് എൻഗേജ്മെന്റ് ആണെന്നല്ലേ പറഞ്ഞത്, നിന്റെ വീട്ടുകാരൊന്നും സമ്മതിച്ചിട്ടില്ല. ഓക്കെ, സമ്മതിച്ചു. അതായത് നീ പറഞ്ഞിട്ടുണ്ടാവും എനിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമില്ല, എനിക്ക് ഇവനായിട്ട് ഇഷ്ടമുണ്ടെന്ന് ചിലപ്പോ നീ പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും എൻഗേജ്മെന്റ് ആകുമ്പോ നിനക്ക്, അതായത് നിന്നെ കെട്ടുന്നു എന്ന് പറഞ്ഞ് അവനോട് ഒരു വാക്ക് പറയാൻ പറ്റില്ലേ, എനിക്കൊരു റിലേഷൻ ഉണ്ട്, എനിക്കിത് വേണ്ട. പിന്നീട് എനിക്ക് ഇവളോട് പറയാനുള്ളത്, ഇവൾക്ക് നല്ല തെറി വിളിക്കണമെന്നുണ്ട്, പക്ഷെ ഞാൻ വിളിച്ചു നിങ്ങൾ കരുതുക. എനിക്ക് ഇവളോട് പറയാനുള്ളത്, വേറെ ഏതെങ്കിലും ഒരു മാസം 20 ദിവസമല്ലേ മോളെ നിനക്ക് വെയിറ്റ് ആക്കാൻ, വേറെ പെരുന്നാൾ കഴിഞ്ഞിട്ട് നീ ഇവന്റെ കൂടെയോ ഏതൊരുത്തന്റെ കൂടെയോ പോയിക്കോ, പ്രശ്നമില്ല. ഈ റമദാൻ മാസത്തിൽ നല്ല രീതിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് മുന്നിൽ നമുക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല. ഓക്കെ, മഹാൻ പറഞ്ഞ മറ്റു കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓക്കെ
ഇത് അവിടെ എത്തിയപ്പോ അത് നടക്കൂല എന്നുള്ള ഇതിൽ അവിടെ നിന്നുള്ള ഒരു ചങ്ങായിമാരെ വിളിച്ചിട്ട് നമ്മൾ അന്വേഷിച്ചെത്തിയാണ് ഇങ്ങനെ അവിടെ ഒരു കോഴിക്കോട് പാളയ റോഡിൽ ഒരു വൈരാഗി മഠം എന്ന് പറഞ്ഞിട്ടൊരു മഠത്തെ കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ അന്വേഷിച്ച് നോക്കിയപ്പോ അവിടെ ആകുമ്പോൾ കാസ്റ്റ് മാറണ്ട, രണ്ടാൾക്ക് രണ്ടാളെ കാസ്റ്റ് തന്നെ കഴിക്കാം. അവിടെ ഇങ്ങനെ ഏത് കാസ്റ്റിലുള്ളവർക്കായാലും ആർക്കായാലും പ്രവേശനമുള്ളൊരു മഠമാണ്, അമ്പലല്ല. അപ്പൊ അതും കുറെ ആൾക്കാർ വ്യാജ ഇതിൽ പ്രചരിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ അമ്പലത്തിൽ പോയിട്ട് ഇതാക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലെ മുത്തപ്പന്റെ എല്ലാം മഠം പോലെ ഏത് ജാതിക്കാർക്കും മതക്കാർക്കും.
ഓക്കെ ഓക്കെ, നിങ്ങളിപ്പോ എങ്ങനെയെങ്കിലും കല്യാണം കഴിച്ചല്ലോ, എനിക്കൊരു കുഞ്ഞ് വന്നാൽ നിങ്ങൾ ഏത് മതത്തിലാണ് കൊണ്ടുവന്നത്?
ഒന്നെങ്കിൽ മതമില്ല എഴുതി വെച്ചാലേ, നെറ്റിൽ എഴുതി വെക്കണം ആദ്യമായി ജനിച്ചപ്പോൾ ഈ കുഞ്ഞിന് മതമില്ല, ഇല്ലെങ്കിൽ പകുതി മുസ്ലിം പകുതി ഹിന്ദു, അങ്ങനെ ചെയ്യാം. അപ്പൊ അതൊരു വെറൈറ്റി ആവും. എന്ത് പൊന്നാരാളിയന്മാരെ, ഇവന്റെ ഒരു വോയിസ് കേട്ട് എന്തൊരു പേടി തൊണ്ടനാണ്. ഇത്ര ഇവന്റെ ഒക്കെ കൂടിയാണ് ഇവൾ ഒളിച്ചോടിപ്പോയത്. കൂടിപ്പോയാൽ ഒരു 3 മാസമോ 2 മാസമോ അതിനുള്ളിൽ. അതായത് കാമഭ്രാന്തമാണിപ്പോ സത്യം പറഞ്ഞാൽ. രണ്ടുപേർ, ഇവന് 40-50 വയസ്സായിരുന്നുണ്ട്, അത് നമ്മ വിടാ ഇവന്റെ കഥ. ഇവൾക്ക് ഞാൻ പറയാൻ സത്യം പറഞ്ഞാൽ കാമഭ്രാന്തമാണ്. ഒരാഴ്ച കഴിഞ്ഞാൽ ഇതിന്റെ ടേസ്റ്റ് ഒക്കെ കിട്ടി, അതിനുശേഷം ഈ ടേസ്റ്റ് ഒക്കെ മടുത്തതിന് ശേഷം അനുഭവിക്കും. ഞാൻ വെറുതെ വന്നതാണ്, ഞാൻ ആത്മഹത്യ ചെയ്യുകയാണ് അങ്ങനെ പറഞ്ഞ് പിന്നെ ചിലപ്പോൾ ആത്മഹത്യം ചെയ്യും. ഓക്കെ, മഹാന്മാർ പറയുന്ന മറ്റൊരു കാര്യം കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓക്കെ,
അവിടുന്ന് കഴിഞ്ഞ് അവിടുന്ന് കോർപ്പറേഷൻ തന്നെ, കോഴിക്കോട് കോർപ്പറേഷൻ തന്നെ 1-ാം തീയതിയാണ് കല്യാണം കഴിക്കുന്നത്. 1-ാം തീയതി കഴിച്ചിട്ട് അവിടെ നിന്നുള്ള കോർപ്പറേഷൻ തന്നെ നമ്മൾ ഈ മഠത്തിലുള്ള സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി അന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് നമുക്ക് 5-ാം തീയതി കിട്ടീന്, ഇത് മാരേജ് സർട്ടിഫിക്കറ്റ് 5-ാം തീയതി കിട്ടീന്. അപ്പോൾ അന്ന് തന്നെ നമ്മൾ രാത്രി വളപട്ടണം സ്റ്റേഷനിൽ എത്തിന് 1-ാം തീയതി. അങ്ങനെ അവിടുന്ന് നമ്മളെ വീട്ടുകാരെ വിളിച്ച് എല്ലാവരും വന്ന് കാര്യങ്ങളെല്ലാം സംസാരിച്ച്, അവരൊന്നും ആരും ഒന്നും മോശമായിട്ടൊന്നും ഉള്ള രീതിയിലൊന്നും സംസാരിച്ചിട്ടുണ്ടായിട്ടില്ല. എല്ലാവരും കൂടെ വന്ന എല്ലാവർക്കും എന്നോട് നല്ല രീതിയിൽ തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല രീതി
എന്റെ പൊന്നളി അത് ചിരിപ്പിക്കല്ലേ. അതായത് ഇവനോട് എല്ലാവരും നല്ല രീതിയിൽ സ്നേഹിച്ചങ്ങ് സംസാരിച്ചത്രേ. അതായത് ഇവളുടെ ഉപ്പ, ഇവളുടെ അളിയന്മാര്, ഇവളുടെ അനിയന്മാര്, ജ്യേഷ്ഠന്മാര് എല്ലാവരും ഇവൻ എന്റെ പൊന്നാരളിയ ഞങ്ങൾ വിവാഹം കഴിച്ചല്ലോ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് സന്തോഷത്തിൽ 2-3 സെൽഫിയൊക്കെ എടുത്താണ് അവിടെ നിന്ന് ഇറങ്ങിയെന്നാണ് ഇവൻ പറയുന്നത്. എന്താണല്ലേ ഈ പൊട്ടന് എന്ന് പറഞ്ഞാല് മരപ്പൊട്ടനാണ്. ഈ സ്ത്രീകൾക്കൊക്കെ ഇത്തരത്തിലുള്ള പൊട്ടന്മാരെ മാത്രമാണ് കിട്ടുന്നത്. സത്യമാണ് ചോദിക്കുന്നത്, ഇവന് ഇത്തിരി പോലും ധൈര്യമില്ല. അങ്ങനെ വന്നത്, അതായത് ഇവൻ പറയുകയാണ് ഞങ്ങൾക്ക് പുറത്തിറങ്ങാനേ പേടിയെന്ന്. അത്തരത്തിലുള്ളവരോട് കൂടിയാണ് ഇറങ്ങിപ്പോകുന്നത്. എനിക്ക് പറയാനുള്ളത്, ഇവനിപ്പോ 2 കുട്ടികളുണ്ടെന്നൊക്കെയല്ലേ പറയുന്നത്. ഒരു മാസം കഴിഞ്ഞാല് ഇവന്റെ ടേസ്റ്റ്, അതായത് ഇവളുടെ ടേസ്റ്റ് ഇവന് കിട്ടിക്കഴിഞ്ഞാല് ഇവളെ ഇവൻ ഒഴിവാക്കും. അതിനുശേഷം നോക്കിയവള് കരഞ്ഞ് കരഞ്ഞ് പറയും, ഞാൻ ട്രോളി കൊല്ലും, അത് ഞാൻ പോകുന്നു, എന്റെ ഉമ്മ എന്നെ വിളിക്കും വീട്ടിലേക്ക്, സോറി സോറി, ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്യൂല എന്നല്ല പറഞ്ഞ് തിരിച്ചു വരും. ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. അതായത് ചാവുന്നെങ്കിൽ ചാവട്ടെ, ആത്മഹത്യ ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ. ഇത്തരത്തിലുള്ളവർ നമ്മുടെ ദുനിയാവിന് തന്നെ അപകടമാണ്. ഓക്കെ, ഈ മഹാന്മാർ പറഞ്ഞ അടുത്ത കാര്യം നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓക്കെ,
കുറേ സാധനങ്ങൾ എടുത്തിട്ട് വന്നിട്ടുണ്ട് പറയുന്നുണ്ട്. ഞാൻ ഒന്നും എടുക്കാണ്ടാ വന്നത്.
അത് പറഞ്ഞിന്. അത് വണ്ടിക്കില് ഞാൻ ഇത് കേട്ടപാട് ഒരു യൂട്യൂബ് വ്ലോഗില് ഒരാൾ പറയുന്നുണ്ട് ഇവിടെ എന്തെല്ലാം സ്വർണവും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടാ വന്നേന്ന്.
ഒന്നും എടുത്തിട്ടില്ല വരുമ്പോ.
അത്
പിന്നെ കഴിഞ്ഞ ഫെബ്രുവരി 14 എന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാ.
ആ സമയം തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞതാ എനിക്ക് താല്പര്യമില്ല. പിന്നെ അവരൊന്നും കേൾക്കുന്നുണ്ടായിട്ടില്ല. കുറേ പ്രശ്നമെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഇത് ലാസ്റ്റ് കഴിഞ്ഞ 20 ഞാൻ ഇറങ്ങുന്നതിന്റെ തലേന്ന് പറഞ്ഞ്. അപ്പോൾ ആദ്യം എന്നെ ഇതിനു വേണ്ടിയിട്ട് ഇത് എന്തായാലും വിളിച്ചേ പറ്റും, മെസ്സേജ് അയച്ചേ പറ്റും, എന്തായാലും നോക്കിയേ പറ്റുന്നുള്ള ഒരു ഇത് കൊണ്ടാണ് ഞാൻ പിന്നെ ഒന്ന് നോക്കാണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്.
നിനക്ക് റമദാൻ മാസം മാത്രമാണോ കിട്ടിയത്? കരയും, ഉറപ്പായിട്ടും നീ കരയും പൊന്നുമോളെ, നീ കരയും. നീയൊക്കെ കരഞ്ഞില്ലെങ്കിൽ പിന്നെ ആരാണ് കരയുന്നത്? ഓക്കെ, അടുത്തതും കൂടി നമുക്ക് കേട്ടു നോക്കാം.
രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരും ഇവിടെ ഹാജരാക്കുന്നല്ല, ആരും വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാണ് ഇങ്ങനെ പറയുന്ന രണ്ട് ഭാര്യമാരുണ്ട്, രണ്ട് കുട്ടികളുണ്ട് എന്നെല്ലാം. ഇപ്പം ലാസ്റ്റ് ഞാനിപ്പം അടുത്തുണ്ട് രണ്ട് കുട്ടികളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവർ ആരെങ്കിലും മുന്നോട്ടേക്ക് വരണ്ടേ? ഞാൻ കല്യാണം കഴിച്ച ആരെങ്കിലും മുന്നോട്ടേക്ക് വരണം.
ആ ഒരു ഓഡിയോ കേട്ടിട്ടാണ് ഇത്രയും വ്ളോഗും കാര്യങ്ങളും.
എന്റെ പൊന്നാര കിരണെ, ഞാൻ നിന്നെ പൊന്നാരെന്ന് വിളിക്കുന്നതിന് സ്നേഹം ഉണ്ടായിട്ടല്ല, എനിക്കൊരു വാക്ക് പറയണമെങ്കിൽ നല്ലൊരു വാക്ക് എന്തെങ്കിലും പറയണം, അതുകൊണ്ടാണ്. അതായത് ഇവൻ പറയുകയാണ് ഇവന് 2-3 കുട്ടികളുണ്ടെന്നൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടല്ലോ. അതൊക്കെ പച്ചക്കള്ളമാണ്, ആരും വന്നിട്ടില്ല. നീ പ്രൂവ് ചെയ്യ്, നീ ഉറപ്പിച്ച് പറയും ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. അതായത് ഇവൻ എവിടെയും പറയുന്നില്ല ഞാൻ 2 കല്യാണം കഴിച്ചിട്ടില്ല എന്ന് ഇവൻ പറയുന്നില്ല. ഇവൻ പറയുന്നത് എന്താണ്? ഞാൻ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ അതായത് എന്റെ മുമ്പത്തെ വൈഫൊക്കെ എന്തുകൊണ്ട് ഇപ്പൊ വരുന്നില്ല, ഇതാണ് ഇവൻ പറയുന്നത്. അപ്പൊ ഞാൻ ഏതായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഒരു കാര്യം പറയുകയാണ്, ഒളിച്ചോടാൻ പ്ലാനിട്ട യുവതികളോടാണ് എനിക്ക് പറയാനുള്ളത്. പോകുന്നുണ്ടെങ്കിൽ നല്ലൊരുത്തന്റെ കൂടെ പോവുക, ഇത്തരത്തിലുള്ള തെമ്മാടികളുടെ കൂടെയാണോ പോകുന്നത്? ഈ ഇവനെന്ന് പറഞ്ഞാല് പേടിന്റെ വള്ളയാണ്. 40-50 വയസ്സായടത്താണ് പോയത്, ഇതും ഈ റമദാൻ മാസത്തിൽ. അപ്പോ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.